Wayanad ദുരന്ത മേഖലയിൽ കാണാതായവർക്കായുള്ള തിരച്ചിൽ ഇന്നും തുടരുകയാണ്. ചാലിയാറിൽ ഇന്ന് ജനകീയ തിരച്ചിലുണ്ടാകില്ല. രണ്ട് ദിവസം സംഘടിപ്പിച്ച ജനകീയ തിരച്ചിലിന് പിന്നാലെയാണ് ചാലിയാറിലും വിശദമായ പരിശോധന. ചാലിയാറിൽ നിന്ന് നിരവധി മൃതദേഹങ്ങളും ശരീരഭാഗങ്ങളും കണ്ടെടുത്ത പശ്ചാത്തലത്തിൽ കൂടിയാണ് നടപടി. തിരിച്ചറിയാനാകാത്ത മൃതദേഹത്തിന്റെയും ശരീരഭാഗങ്ങളുടെയും ഡി എൻ എ ഫലങ്ങൾ ഇന്നു മുതൽ ലഭ്യമാക്കുമെന്ന് മന്ത്രി മുഹമ്മദ് റിയാസ് ഇന്നലെ അറിയിച്ചിരുന്നു. പരപ്പൻപാറ, മുണ്ടേരി ഫാം, നിലമ്പൂരിലെ പനങ്കയം വനമേഖല, പനങ്കയം, പൂക്കോട്ടുമന, പൂക്കോട്ടുമന ചാലിയാർമുക്ക്, ഇരുട്ടുകുത്തി, കുമ്പളപ്പാറ മേഖലകളിലാണ് പരിശോധന. അഗ്നിരക്ഷാ സേന, പോലീസ്, ദേശീയ ദുരന്ത നിവാരണ സേന, വനപാലകർ, വോളണ്ടിയർമാർ എന്നിവരുൾപ്പെടുന്ന ഇരുന്നൂറ് പേരാണ് തിരച്ചിലിന്. ദുർഘട മേഖലകളിൽ സേന മാത്രം തിരച്ചിൽ നടത്താനാണ് തീരുമാനിച്ചിട്ടുള്ളത്. ഓരോ മേഖലകളിലും തിരച്ചിലുണ്ടാകേണ്ടവരെ നിശ്ചയിച്ചിട്ടുണ്ട്. തുടർച്ചയായി ചാലിയാറിൽ തിരച്ചിൽ നടത്തിയതാണെങ്കിലും എല്ലാ സാധ്യതകളും ഉപയോഗിക്കാനാണ് തീരുമാനം. തിരിച്ചറിയാനാകാത്ത മൃതദേഹത്തിന്റെ ശരീരഭാഗങ്ങളുടെയും ഡി എൻ എ ഫലങ്ങൾ ഇന്നു മുതൽ പരസ്യപ്പെടുത്തും. ഇതോടെ മരിച്ച് അവശേഷിച്ചവരെ കൂടി തിരിച്ചറിയാനായേക്കും. ഉരുൾപൊട്ടൽ ദുരന്തത്തിനിരയായി രേഖകൾ നഷ്ടപ്പെട്ടവർക്കായി ഇന്ന് പ്രത്യേക ക്യാമ്പ് നടത്തുന്നുണ്ട്. Meppadi government high school, Saint Joseph U P school, Mount Tabor high school എന്നിവിടങ്ങളാണ് camp. വിവിധ വകുപ്പുകൾ, I T mission, Akshaya എന്നിവയെ ഏകോപിപ്പിച്ചാണ് ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്. News desk, Zee Malayalam news. പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.